പതി ആയ ഈശ്വരന് ഗുണം, ജാതി ഇവയില്ല. എങ്കിലും ഈശ്വരന് 8 ഗുണങ്ങൾ ഉള്ളതായി ദേവാരം പറയുന്നു. സ്വതന്ത്രൻ. ഈശ്വരൻ പരിപൂർണമായും സ്വതന്ത്രനാണ്. അവൻ ആർക്കും അടിമയല്ല. എല്ലാം അവന്റെ ഇഷ്ടം പോലെ. മനുഷ്യൻ സ്വതന്ത്രനല്ല. സർവാധികാരികളെയും ചില നിയമങ്ങൾ നിയന്ത്രിക്കുന്നതും നാടിനും രാജ്യത്തിനും നിയന്ത്രണങ്ങൾ ഉള്ളതും കാമം, ക്രോധം എന്നീ മാലിന്യങ്ങളും മനുഷ്യനെ നിയന്ത്രിക്കുന്നു. എന്നാൽ ഇവയൊന്നും ഈശ്വരന് ബാധകമല്ല. അതിനാൽ അവൻ പൂർണ്ണമായും സ്വതന്ത്രനാണ്. ശുദ്ധൻ. മനുഷ്യന്റെ ദേഹം പ്രകൃതി ശരീരമാണ്. അത് ശുദ്ധമല്ല, അശുദ്ധമാണ്. നവദ്വാരങ്ങളിലും അഴുക്കടിഞ്ഞ ശരീരത്തിൽ എപ്പോഴും മാലിന്യങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. എന്നാൽ ഈശ്വരന് ദേഹമില്ല. അവന്റെ ശരീരം എന്നത് ജ്ഞാനമാണ്. അന്തർലീനമായത്. നാം നമ്മുടെ അവയവങ്ങൾ കൊണ്ട് ലോകത്തെ അറിയുന്നു. നമുക്ക് അപൂർണമായതും ചഞ്ചലവുമായ കാഴ്ചകളും മറ്റുള്ളവരെ വിശ്വസിച്ച് ചതിക്കപ്പെടുന്ന അനുഭവങ്ങളും ഉണ്ട്. ശരിയാണെന്ന് വിശ്വസിച്ചത് മുഴുവനും തെറ്റാണെന്നും അതിനാൽ മറ്റ് പല തെറ്റുകളും സംഭവിക്കുകയും ചെയ്യാറുമുണ്ട്. എന്നാൽ ഈശ്വരൻ ആരുടെയും സഹായമില്ലാതെ എല്ലാം അറിയുന്നവനാണ്. അവന് കരണങ്ങൾ ഒന്നും തന്നെ ആവശ്യവുമില്ല. പൂർണ്ണാനുഭവം. ഈശ്വരൻ എല്ലാം അറിയുന്നവനാണ്. ജീവാത്മാക്കളാൽ അനുഭവവേദ്യമല്ലാത്ത എല്ലാ വിഷയങ്ങളും അവൻ അറിയുന്നു. പാശം ഇല്ലാത്തവൻ. മലത്രയങ്ങളാൽ അടിമപ്പെടാത്തത് ഈശ്വരൻ മാത്രം. നിർമ്മലനും ഗുണാതീതനുമാണവൻ. ജ്ഞാനസ്വരൂപൻ. ജ്ഞാനരൂപനാണ് ഈശ്വരൻ. അതുപോലെ സ്നേഹവും അവന്റെ രൂപമാണ്. അതിനാൽ അൻപേ ശിവം എന്ന് പറയുന്നു. പാൽക്കടലിലെ വിഷം സ്വീകരിച്ച് ലോകത്തെയും ജീവാത്മാക്കളെയും കാത്തരുളിയവനും പന്നിക്കുട്ടിക്ക് അമ്മപ്പന്നിയുടെ രൂപത്തിൽ വന്ന് പാൽ കൊടുത്ത കാണ്ഡത്തിൽ അത് തിരുവിളയാടൽ പുരാണം അവന്റെ കരുണയെ വിവരിക്കുന്നു. അത് ഏതാണെന്ന് ചിലർക്കൊക്കെ തോന്നുമായിരിക്കും. തീർച്ചയായും തിരുവിളയാടൽ പുരാണം നമ്മുടെ പേജിലൂടെ ശ്രീ പരമേശ്വരന്റെ 64 ലീലകളെയും കുറിച്ച് നിങ്ങൾക്ക് നൽകുന്നതാണ്. അനന്തമായ ശക്തി. ഈ അഖിലാണ്ടങ്ങളെ എല്ലാം നിയന്ത്രിക്കുന്നു ഈശ്വരൻ. അവന്റെ ശക്തിയെപ്പറ്റി വിവരിക്കുവാൻ സാധ്യമല്ല. വേദങ്ങൾക്ക് പോലും അവനെപ്പറ്റി മുഴുവനായി വിവരിക്കുവാൻ സാധിച്ചിട്ടില്ല.
അതിരില്ലാ ആനന്ദം. ഈശ്വരൻ ആനന്ദരൂപനാണ്. അവന്റെ ആനന്ദത്തിനും അതിർവരമ്പുകളില്ല. ശിവഗതി നേടിയ ശിവജ്ഞാനികളാലും അവന്റെ ആനന്ദത്തെപ്പറ്റി വർണ്ണിക്കാൻ സാധിച്ചിട്ടില്ല. അവർ ശർക്കരമലയിൽ നിന്നും ചെറിയ ചില പൊടികൾ മാത്രം ശേഖരിക്കുന്ന ഉറുമ്പുകളെ പോലെയാണെന്ന് രാമകൃഷ്ണ പരമഹംസൻ പറയുന്നു. അങ്ങനെ ഈശ്വരൻ അനന്തമാണ്, ജ്ഞാനസ്വരൂപനാണ്, അരൂപിയും സർവവ്യാപിയും ജനന മരണങ്ങൾ ഇല്ലാത്തവനും നിർമ്മലനും നിർവികാരനുമാണെന്ന് മനസ്സിലാക്കേണ്ടതാണ്. സ്ഥിരമായി നിൽക്കുന്ന മണ്ണിൽ ചെടികൾ, മരങ്ങൾ ഇവ ഉണ്ടായി പിന്നീട് നശിക്കുന്നു. കടൽ സ്ഥിരമെങ്കിലും അതിൽ ജലജീവികൾ ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നു. മനുഷ്യർ ജനിക്കുന്നു, പിന്നീട് മരിച്ചും പോകുന്നു. അതേപോലെ ഈശ്വരൻ നിർവികാരനാണ്. അവന്റെ മുന്നിൽ സൃഷ്ടികൾ എല്ലാം അവസാനിക്കും. ആനന്ദമയനായ ഈശ്വരന്റെ സ്വരൂപം ഇച്ഛ, ക്രിയ, ജ്ഞാനം എന്നിവയാണ്. അവന്റെ സ്വഭാവം അചഞ്ചലവും. ശൈവസിദ്ധാന്ത പാഠം എല്ലാ വെള്ളിയാഴ്ചയും വൈകുന്നേരം 6 മണിക്ക്. ഓം നമഃ ശിവായ. തിരുച്ചിത്രമ്പലം.